രചന വിജയ് സത്യ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇപ്പൊ എങ്ങനെയാടി നിന്റെ കെട്ടിയോൻ സജി? ശ്യാമയോട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൂട്ടുകാരി സാബിത ഒരു വിവാഹച്ചടങ്ങിൽ വെച്ച് കണ്ടപ്പോൾ ചോദിച്ചു. ഒരു കുട്ടി കയ്യിലും ഒരു കുട്ടി തന്റെ കൂടെയുള്ളത് കണ്ടപ്പോഴാണ് സാബിത അങ്ങനെ ചോദിച്ചെന്ന് മനസ്സിലാക്കി ശ്യാമയെ പൊട്ടിച്ചിരിച്ചു. ഇപ്പോഴുള്ളതിന്റെ തെളിവല്ലേടി ഈ കിടക്കുന്നൊക്കെ, ശ്യാമ തന്റെ കുട്ടികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഏതായാലും നിന്റെ അന്നത്തെ ആ ഉപദേശം അത് കലക്കിയടി. ഞാനൊരു നല്ല സെക്സ് സൈക്കോളജിസ്റ്റാണെന്ന് എൻ്റെ ഭർത്താവും റഹ്മാനും പറയാറുണ്ട്. സാബിത അല്പ അഹങ്കാരത്തോടെയാണ് അത് പറഞ്ഞെങ്കിലും അത് സത്യമാണെന്ന് ശ്യാമക്ക് തോന്നി. അതേടി, അന്ന് എനിക്കതൊരു ഡോക്ടറുടെ ഉപദേശം പോലെ തന്നെയായിരുന്നു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തെത്തിയതുപോലെയായിരുന്നു എനിക്ക്. ജീവിതം കൈവിട്ടു പോയെന്ന് കരുതിയ നിമിഷമായിരുന്നത്. നീയാണ് ഒരു രക്ഷകയെ പോലെ വന്ന് അന്ന് ഉപദേശിച്ച് തന്നത്. ശ്യാമ കണ്ണീരണിഞ്ഞത് ഓർത്തു. വിവാഹം കഴിഞ്ഞിട്ട് നാല് രാത്രി കടന്നുപോയി. ശ്യാമയെ സജി ഇതുവരെ സ്പർശിച്ചിട്ടില്ല. എന്തിന് ആദ്യ രാത്രി തന്നെ ചേർത്തിരുത്തി ഇത്തിരി ഉള്ളു തുറക്കുമെന്ന് കരുതി. ആ രാത്രിയിൽ ശ്മശാനമുഖമായി കടന്നുപോയതല്ലാതെ ബാത്റൂമിൽ കയറി ഫ്രഷ് അത്താഴൊക്കെ കഴിഞ്ഞ് അമ്മയേൽപ്പിച്ച പാലും കൊണ്ട് ബെഡ്റൂമിൽ വന്ന് തന്നെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അച്ഛൻ്റെ അടുത്ത് വൈകുവോളം പോയിരുന്ന് വർത്തമാനം പറഞ്ഞു വന്ന് കയറി ഉടനെ കട്ടിലിൻ്റെ ഒരറ്റത്ത് കയറി കമിഴ്ന്ന് കിടന്ന് ഒറ്റ കിടപ്പായിരുന്നു. അതെ, സജിയേട്ടൻ ഉറങ്ങിയോ? സജിയേട്ടൻ തൊട്ടതേയുള്ളൂ. അതെ, ആദ്യ രാത്രി നീ ഇതിനെ തൊടാൻ വന്നിട്ടുണ്ടല്ലോ. കലിപ്പനെ പോലെ ഒരു അലർച്ച. അതുകൊണ്ട് വേഗം താൻ ഒന്നും മിണ്ടാതെ ചുരുണ്ട് കിടന്നു. തുടർന്നുള്ള മൂന്ന് രാത്രികളിലും ഇത് തന്നെയായിരുന്നു. അതിനിടയിൽ ഇന്ന് രാവിലെ ജോലിക്ക് പോയി തുടങ്ങി. ജോലി കഴിഞ്ഞ് വന്ന് കയറി കുളിച്ച് അച്ഛനെ അമ്മയുടെ അടുത്ത് വർത്തമാനം പറയുന്നല്ലാതെ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല. ഭക്ഷണവും മറ്റും അമ്മയാണ് എടുത്തു കൊടുക്കുന്നത്. വർത്തമാനം പറയുമ്പോൾ തൻ്റെ കാര്യമൊക്കെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. പക്ഷെ അവരുടെ മുമ്പിൽ വെച്ച് പോലും തൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. പട്ടണത്തിലെ ബാങ്കിൽ ഉദ്യോഗസ്ഥനാണ് സജി. അതുകൊണ്ട് തന്നെ വീട്ടുകാർ പെട്ടെന്ന് കല്യാണം ഉറപ്പിച്ചു. താൻ ഇതുവരെ പ്രണയബന്ധങ്ങളിൽ കുടുങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആലോചന വന്നപ്പോൾ വീട്ടുകാരോട് കാര്യമായി സഹകരിച്ചു. എടിപിടിന്ന് കല്യാണവും നടന്നു. വിവാഹം ഉറപ്പിച്ച സമയങ്ങളിൽ കാര്യമായ ഫോൺ വിളിയൊന്നും വിളിച്ചിട്ടില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം താൻ പ്രത്യേകിച്ച് സമയം നോക്കാതെ അങ്ങോട്ട് വിളിച്ചതാണ്. അപ്പോൾ പറഞ്ഞു ഉച്ച സമയത്ത് ലഞ്ച് ബ്രേക്ക് ടൈമിൽ വിളിക്കാമെന്ന്. പക്ഷേ ഇങ്ങോട്ടൊരു വിളി മാത്രം ഉണ്ടായി. അന്ന് ഇത്തിരി സംസാരിച്ചു. തുടർന്ന് താനായിരുന്നു ഉച്ചയ്ക്ക് വിളിക്കുക. എന്തെങ്കിലും ചോദിച്ചാൽ യെസ് എന്നോ നോ എന്നോ മാത്രം പറയും. ഇങ്ങോട്ട് വെറും ഒഫീഷ്യൽ ടോക്കിംഗ് മാത്രം, വേറെ ഒന്നുമില്ല. ചിലപ്പോൾ ജോലി തിരക്കായിരിക്കും, അതിൻ്റെ പ്രശ്നങ്ങളിലാവും. അതുകൊണ്ട് താൻ കാര്യമായിട്ടൊന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ഓഫീസിൽ പോയി വന്ന ആ രാത്രിയും കഥ അത് തന്നെ. എന്താ ചെയ്യുക, ഈ കാര്യം വീട്ടിൽ പറയാൻ പറ്റുമോ? അമ്മയോട് അമ്മാതിരി സംസാരം ഇതുവരെ നടത്തിയിട്ടില്ല. അപ്പോഴാണ് കൂട്ടുകാരി സാബിതയെക്കുറിച്ച് അവൾ ഓർത്ത്. തൻ്റെ അവസ്ഥയോർത്ത് അവൾ അമ്പരന്നു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ചെറുപ്പക്കാരുണ്ടാവുമോ? എന്തെങ്കിലും പ്രശ്നം കാണും. എടി, ചില പുരുഷന്മാരങ്ങനെയാ. നമ്മൾ സ്ത്രീകൾ വേണം കയറി അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യാൻ. അവൾ പറഞ്ഞനുസരിച്ചാണ് അന്ന് രാത്രി അവൾ അങ്ങോട്ട് കയറി തൻ്റെ ഇംഗിതങ്ങൾ അറിയിക്കാൻ ശ്രമിച്ച്. കമിഴ്ന്ന് കിടന്ന് നല്ല ഉറക്കമായ അവൻ്റെ പുറത്തേക്ക് പതിയെ അവൾ കൈവച്ച്. അതേ അവൾക്ക് ഓർമ്മയുള്ള ഒരലർച്ചയായിരുന്നു. എനിക്കെന്നെ ഉറങ്ങുമ്പോൾ അവർ ശല്യം ചെയ്യുന്ന ഇഷ്ടമല്ല. എവിടെ കിടക്കണമെന്നുണ്ടെങ്കിൽ എന്നെ സ്പർശിക്കാതെ കിടക്കണം, അല്ലെങ്കിൽ താഴെ കിടക്കണം.
മറുപടിയായി അവളൊന്ന് തേങ്ങി. കിടക്കുമ്പോഴല്ലാണ്ട് പിന്നെ എപ്പോഴാ ഇതൊക്കെ? അവൾക്ക് അങ്ങനെ പറയാതിരിക്കാൻ തോന്നിയില്ല. എനിക്കിതൊന്നും ഇഷ്ടമല്ല. പിന്നെ എന്തിനാ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് ചുമ്മാ ഒറ്റയ്ക്ക് ഇരുന്നാ പോരെന്നും അവൾ അല്പം ഒച്ച വെച്ചു. പക്ഷെ അന്ന് വെളുപ്പിനോടൊന്ന് അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൾ ആ കാര്യം മനസ്സിലാക്കി. മറന്ന് കിടന്നുറങ്ങിയായിരുന്ന അവളുടെ മാക്സി മേലോട്ട് പൊങ്ങിക്കിടക്കുന്നു. പാൻറ്റീസ് കാണാനില്ല. ഇതെന്ത് മറിമായം? പുള്ളി എന്നത്തെയും പോലെ ഒരറ്റത്ത് കമിഴ്ന്ന് കിടന്നുറങ്ങുകയാണ്. ശരിക്കും പരിശോധിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി വേറൊന്നും നടന്നിട്ടില്ല. പുള്ളി ഒരുപക്ഷെ തൻ്റെ രഹസ്യഭാഗം കാണാൻ വേണ്ടി ചെയ്തതാവാം. ഇതിനെന്തിനാ മറ, നേരിട്ടാവാലോ. ഇതിൽ നിന്ന് അവൾക്ക് സംശയമായി സജിക്കെന്തോ ലൈംഗിക ദൗർബല്യം ഉണ്ടോ എന്ന കാര്യം. ഒരുപക്ഷെ പുള്ളിക്ക് വികാരം വരുന്നത് പാതിരാത്രിയിലെങ്ങാണ്ടോ ആണോ? എന്തായാലും അതറിയണമെന്ന് അവൾ തീരുമാനിച്ചു. പിറ്റേന്ന് രാത്രി അവൾ ഉറങ്ങാതെ കിടന്നു. സജിയേട്ടൻ്റെ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കണം. ഏകദേശം പാതിരാത്രി രണ്ടു മണി കഴിഞ്ഞാണ്. സജിയേട്ടൻ കിടന്ന ഭാഗത്തുനിന്ന് അനക്കം കാണുന്നു. അവൾ ഉറക്കം നടിച്ച് കണ്ണടച്ച് മലർന്നു കിടന്നു. അത് സജിയേട്ടൻ ഉണർന്നു. അവൾക്ക് മനസ്സിലായി. സജി പതുക്കെ എഴുന്നേറ്റ് ലൈറ്റിട്ടു. ആ പ്രകാശത്തിൽ ഉറങ്ങിക്കിടക്കുന്ന തൻ്റെ ഭാര്യയെ നോക്കി. കിടക്കുന്ന അവളെ നോക്കി നിൽക്കെ അവനിൽ വികാരത്തിന്റെ വേലിയേറ്റം സൃഷ്ടിച്ചു. അവളുടെ ശരീരത്തിൽ നിന്ന് അവൻ മാക്സി മേലോട്ട് പൊക്കി. വെളിച്ചത്തിൽ അവളെ കണ്ട അവന് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചു. ലൈറ്റ് അണച്ച് വേഗം കയറി കിടന്നു. എടി, ഇതൊരു ലൈംഗിക പ്രശ്നമാണ്. ഇതിന്റെ പേര് ശീഘ്രസ്ഖലനം എന്നാ. സാബിത കൂട്ടുകാരി ശ്യാമ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ എന്തോ രഹസ്യം കണ്ടുപിടിച്ച പോലെ പറഞ്ഞു. ഇതൊക്കെ ചികിത്സിച്ചാൽ മാറാവുന്നേ ഉള്ളൂ. ഒട്ടുമിക്ക പുരുഷന്മാർ ആദ്യ അവസരങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. തുടർന്ന് എന്ത് കണ്ടാലും പിന്നെ അവർക്ക് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. എനിക്ക് തോന്നുന്നു സജി ഏതായാലും നിന്നോട് ഇതേക്കുറിച്ച് സംസാരിക്കുകയോ ചർച്ച ചെയ്യുകയില്ല. ഇത് ക്രമേണ മാറ്റിയെടുക്കേണ്ട ഒരു അസുഖമാണ്. സ്ത്രീയുടെ രഹസ്യഭാഗത്തുള്ള അമിതമായ ഉത്കണ്ഠയാണ് ഇതിന് കാരണം. സ്ത്രീയുടെ ലൈംഗികാവ ഒരു കോമൺ ആയിട്ടുള്ള ഫാക്ടറാണെന്നും അത് കണ്ടാലും വിക്ഷോഭിതനാവാതെ അതിൽ കയറി അവളെ സംതൃപ്തിപ്പെടുത്താനുള്ള ക്ഷമത അവനിൽ ഉണ്ടാക്കിയെടുക്കണം. അതാണ് ഇതിനുള്ള മാർഗം. അതിന് ഞാൻ എന്ത് ചെയ്യണം സാബിത? വളരെ ലളിതമായിരുന്ന ആ വഴി. സജിയേട്ടൻ ബെഡ്റൂമിലുണ്ടാകുന്ന അവസരങ്ങളിൽ അവൾ കതകടച്ച് യാതൊരു കൂസലുമില്ലാതെ അവൾ പലപ്പോഴും വസ്ത്രങ്ങൾ മാറാനായി നഗ്നയായി. രാത്രികാലങ്ങളിൽ അവൻ ഉറങ്ങാനും മറ്റും ബെഡ്റൂമിൽ കയറി വന്ന ഉടനെ വസ്ത്രം മാറിയ ശേഷം ഇടാനുള്ള നൈറ്റി അല്പം കീറിയതാണെന്നും പറഞ്ഞ് അവളിതെല്ലാം തുന്നാൻ വേണ്ടിയെന്ന വ്യാജേന നഗ്നയായി കട്ടിൽ പല പോസിലും ഇരുന്ന് കിടന്നു അവളെ തുന്നി പിടിപ്പിച്ചു. അവനെ തന്നെ നഗ്നത പലവിധത്തിലും പ്രദർശിപ്പിച്ച് കാണിച്ചു. അങ്ങനെ പല അവസരങ്ങളിൽ ഇത് ആവർത്തിച്ചപ്പോൾ സജിയുടെ ആകാംക്ഷയും ഉത്കണ്ഠയും മാറി സ്വാഭാവികമായ ലൈംഗികക്ഷമത അവന്റെ ഇന്ദ്രിയത്തിന് കൈവന്നു. കൂട്ടുകാരിയുടെ ഉപദേശത്തിൽ അവരിന്നും നല്ല ദാമ്പത്യത്തോടുകൂടി ജീവിക്കുന്നു.